RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മനുഷ്യനും സുഹൃത്തും. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന കുറച്ച് ട്രാൻസ്ഫർ ന്യൂസുകളെ കുറിച്ചാണ്. വലിയ കാര്യമായിട്ടൊന്നുമില്ല. മെയിനായിട്ട് പറയാനുള്ളത് Barcelona യ്ക്ക് Messi തിരിച്ചു വരുന്ന ന്യൂസിനെ കുറിച്ചാണ്. Messi തിരിച്ചു വരാന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ ആയിട്ടല്ല വരുന്നത്. സ്പോട്ടിഫൈ ക്യാമ്പ് ന്യൂ തുറക്കുന്ന സമയത്ത് മെസ്സിക്കായിട്ട് ഒരു എന്താ പറയാ ഒരു ട്രിബ്യൂട്ട്, അതേപോലെ ഒരു വിടവാങ്ങൽ ഒരു ചടങ്ങ്, അത് ഇതുവരെ മെസ്സിക്ക് കൊടുക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് മെസ്സിയുമായി ബന്ധപ്പെട്ട് Barcelona വൃത്തങ്ങൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുള്ള ന്യൂസുകളാണ് വരുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ ഒരു സീസൺ ഇപ്പോൾ മെസ്സിയുടെ ട്രാൻസ്ഫർ ഡിസംബറോട് കൂടിയിട്ട് നമ്മുടെ അമേരിക്കയിൽ നിന്ന് കഴിയാണ് ഡിസംബറിൽ. അപ്പോൾ ഒരുപാട് ക്ലബ്ബുകൾ രംഗത്തുണ്ട്, സൗദി ക്ലബ്ബുകൾ. അതേപോലെ ഡീപോളിനെ ഇന്റർ മിയാമിയിലേക്ക് കൊണ്ടുവന്നിട്ട് മെസ്സിയുടെ കോൺട്രാക്ട് റിന്യൂ ചെയ്യിക്കാനുള്ള പരിപാടിയൊക്കെ ഇന്റർ മിയാമി നോക്കുന്നുണ്ട്. പക്ഷെ മെസ്സിക്ക് ഒരു ട്രിബ്യൂട്ട്, അതേപോലെ ഒരു വിടവാങ്ങൽ ചടങ്ങ് നൽകാൻ വേണ്ടിയിട്ട് സ്പോട്ടിഫൈ ക്യാമ്പ് ന്യൂ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ Messi ഇപ്പൊ 2026 വേൾഡ് കപ്പിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്റർ മിയാമിക്കെതിരെ റെക്കോർഡ് സൃഷ്ടിച്ചു ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ക്ലബ് വേൾഡ് കപ്പിൽ ക്വാർട്ടർ മത്സരത്തിൽ അതേപോലെ PSG-യോട് പുറത്താവണം. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പുറത്താവുമെന്ന് വിചാരിച്ച പ്രീ ക്വാർട്ടറിൽ വന്ന് പ്രീ ക്വാർട്ടറിൽ PSG-യോട് 4-0 പുറത്താവുകയാണ്. വളരെ ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. ട്രോളുകൾ എന്ന് പറഞ്ഞാൽ മെസ്സിയുടെ PSG-ക്കെതിരെ Messi 4 ഗോളുകൾ അവർ സെക്കൻഡ് ഹാഫിൽ റെസ്റ്റ് എടുത്തായിരുന്നു എന്നൊക്കെ അങ്ങനെ വലിയ ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ട്രോളിയ ടീമിനെതിരെ ഇന്നലെ PSG 4 ഗോളിന് വിജയിച്ചു, 4-0. ഒരു ഡൊമിനേഷൻ ഇല്ലാതെ real Madrid എന്ന് പറഞ്ഞ ടീമിനെ PSG പഞ്ഞിക്കിടുക എന്ന് പറഞ്ഞാൽ പഞ്ഞിക്കിട്ടിരിക്കുക 4-0. എനിക്ക് തോന്നുന്നു Messi എടുത്തൊരു ഇമ്പാക്ട് കൂടെ real Madrid ഒരു ടീം മൊത്തമായിട്ട് PSG-ക്കെതിരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഓൺ ടാർഗറ്റ് രണ്ടെണ്ണം അടിച്ചപ്പോൾ റിയൽ മഡ്രിഡിന്റെ ഭാഗത്തുനിന്ന് ഒരു ടാർഗറ്റ് ഉണ്ട്. അതും വിനീഷ്യസും എംബാപ്പയും അങ്ങനെ ഒരുപാട് ബെല്ലിംഗ്ഹാം അടങ്ങുന്ന ഒരു വലിയ ലോകോത്തര പ്ലെയേഴ്സ് ഉള്ള ഒരു ക്ലബ്ബ് PSG-ക്ക് മുമ്പിൽ ഒന്നുമില്ലാതെ PSG second ഹാഫിൽ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. PSG അവര് ഉണ്ടായിരുന്ന ഫ്രണ്ട് ത്രീനെയും അതേപോലെ മിഡിലുള്ള ആൾക്കാരെ ഡിഫൻഡർമാരിനെയൊക്കെ മാറ്റിയിട്ടാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അവർക്ക് റെസ്റ്റ് കൊടുത്തിട്ട് അടുത്ത കളിക്ക് വേണ്ടിയിട്ട് അവർ ഫൈനലിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്നിട്ടും അവര് ഒന്നുകൂടെ ശ്രമിച്ചാണെങ്കിൽ ചിലപ്പോൾ ഗോൾ ലൈൻ ഇതിന്റെ മുകളിലായിരുന്നേ. അത് ഭാഗ്യമാണ് റയൽ മഡ്രിഡിന്റെ, അല്ലെങ്കിൽ ട്രോളുകൾ ഇതിനേക്കാളും ഭീകരമായിരുന്നല്ലേ തീർച്ചയായിട്ടും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഇന്റർ മിയാമിന് അത്രമാത്രം തോളിയുണ്ട്. ഇന്റർ മിയാമി പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു ടീമാണ്. മെസ്സിയുടെ അത്ര ലെവലേ ഉള്ളൂ. മെസ്സിയാണ് അതിലെല്ലാം. അവർക്ക് മെസ്സിനെ മാത്രം നോക്കിയാൽ മതി. മെസ്സിനെ നോക്കാൻ വേണ്ടി അന്ന് 2 പ്ലെയറെയാണ് ലൂയിസ് എൻറിക്ക് നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ആൾക്കൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു സെക്കൻഡ് ഹാഫിൽ. അപ്പൊ പറഞ്ഞു സെക്കൻഡ് ഹാഫിൽ PSG practice ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ഉണ്ടാക്കിയതാണ്. അവർ ശരിക്കും കളിച്ചാൽ 10 ഗോൾ അടിച്ചിട്ടുണ്ടാവും, 20 ഗോൾ അടിച്ചിട്ടുണ്ടാവും ഒക്കെ. ഇപ്പൊ എന്തായി? മുട്ടിയെ പറഞ്ഞില്ല അതിന്റെ എന്താണ് PSG എന്നുള്ളത്. PSG-യുടെ പോക്ക് ഈ സീസണിൽ അത് ഒന്നും പറയാനില്ല. ലൂയിസ് എൻറിക്കിന്റെ അണ്ടറിൽ അട്ടാറ് ഫോമിൽ തന്നെയാണ്.
അവരിന് അടുത്ത സീസണിലും പലതും തെളിയിക്കും. ഇനി മുട്ടാനുള്ളൊരു മുട്ടുന്ന ടീം എന്ന് പറഞ്ഞാൽ ഒരു Barcelona ആയിട്ടൊരു മുട്ട് വരാനുണ്ട്. അപ്പൊ അറിയാം ഇവരുടെ ശക്തികൾ രണ്ട് ടീമിന്റെ. എന്താ പറഞ്ഞാൽ മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ക്ലബ്ബുകളായിരുന്നു കഴിഞ്ഞ സീസണിൽ. ഒരേ ശൈലിയിലും ഒരേ രൂപത്തിലും. ആകെ ഉള്ളത് Barcelona യ്ക്ക് ഡിഫൻസിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് ഹൻസി ഫ്ലിക്കിന്റെ ഓഫ്ലൈൻ ട്രാപ്പാന്നൊക്കെ പറയാം. പക്ഷെ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഒരുപാട് ടീമുകളെ പരാജയപ്പെടുത്തിയിട്ട് PSG വരുന്നത്. അതേപോലെ സ്പാനിഷ് ലീഗിൽ സ്വന്തമാക്കി, അങ്ങനെ കോപ്പ ഡെൽ റേയിൽ സൂപ്പർ എസ്പാനികളൊക്കെ സ്വന്തമാക്കിയിട്ടാണ് വരുന്നത്. അവർക്ക് കാലഡ്രേ സെമി ഫൈനലിൽ ഇന്റർ മിലാനെതിരെയാണ്. അതും 89 മിനിറ്റ് വരെ വിജയിച്ച. എനിക്ക് ആ സ്വപ്നതുല്യമായ ഒരു Barcelona vs PSG ഫൈനലിന് വേണ്ടി കാത്തിരുന്ന മനുഷ്യനായിരുന്നു ഞാൻ. പക്ഷെ ഭാഗ്യമില്ല, അത് കാണാനുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഫൈനൽ നടന്നാണെങ്കിൽ ശരിക്കും ഫുട്ബോൾ ആര് ജയിച്ചോട്ടെ, പക്ഷെ നല്ലൊരു ഫൈറ്റ് കൊടുത്തിട്ട് തന്നെയായിരിക്കും അവർ പരാജയപ്പെട്ടത്, ഏത് ടീമാണെങ്കിലും, PSG ജയിക്കുകയാണെങ്കിലും Barcelona ജയിക്കുകയാണെങ്കിലും. പക്ഷെ നമുക്ക് അതിനുള്ള വിധി ഉണ്ടായില്ല. ഇനി ഈ സീസണിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ടൊരു ന്യൂസ് വരുന്നത് റോഡ്രിയുടെ കാര്യം. എന്താണ് real Madrid ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. real Madrid ഇപ്പോൾ പത്രസമ്മേളനത്തിലൊക്കെ പറയുന്നതിനെ കുറിച്ചുള്ള real Madrid വൃത്തങ്ങൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, റോഡ്രിക്ക് ആളുടെ ഇഷ്ടത്തിനാണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോവാം, ഞാൻ ക്ലബ്ബ് ഒരു തടസ്സമല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പുതിയ അപ്ഡേഷൻ വരുന്നത് ക്ലബ്ബ് തീരുമാനിക്കാതെ റോഡ്രിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചങ്ങായിട്ട് ഒരു കരിയറല്ലേ നാശാവുന്നത്. അവർക്ക് പോകണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ക്ലബ്ബിൽ പോയി കളിക്കട്ടെ. റയലിൽ കളിക്കാനുള്ള ടൈമിങ് കൊടുക്കുന്നില്ല, മിനിറ്റുകൾ കൊടുക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അഞ്ചലോട്ടിയായിട്ട് എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അഞ്ചലോട്ടിയായിട്ടുള്ള അത് കഴിഞ്ഞു സാബി അലോൺസോ ക്ലബ്ബ് ഇതായിട്ട് വന്നു, അപ്പോഴും മാറ്റങ്ങളൊന്നുമില്ല. അതേപോലെ അവസാനത്തെ 5 മിനിറ്റ് 10 മിനിറ്റ് കൊടുക്കും. ഇതൊക്കെ ഒരു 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 എന്താ പറയാ, ഒരു കളിക്കാരന് കൊടുക്കുന്ന അപമാനിക്കുന്ന തുല്യമാണ് ഈ കളിക്കാരന് അല്ലേ? ഇന്നിപ്പോ ആള് ഇപ്പോ ആഴ്സണലിലേക്കും അങ്ങനെ ഒരുപാട് ക്ലബ്ബുകളൊക്കെ നോക്കും. മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ആഴ്സണലിലേക്കാണ് കുറച്ചുകൂടെ ചാൻസ് കൂടുതലെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പോട്ടെ, കിട്ടിയ പൈസക്ക് കൊടുത്തിട്ട് കളിക്കട്ടെ. റയൽ മഡ്രിഡ് നിന്നിട്ട് ഇപ്പൊ റയൽ മഡ്രിഡ് ഇപ്പൊ ആള് കളിച്ചിട്ട് ഇപ്പൊ അവസ്ഥയിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പൊ പുതിയ സൈന്യങ്ങൾ ഒരുപാട് വന്നു. പക്ഷെ real Madrid അവസാന കളിയിൽ PSG 4-0 പരാജയപ്പെട്ടു. സാബിയുടെ കീഴിൽ ഇങ്ങനെ കളിയൊക്കെ ഇങ്ങനെ തുടങ്ങി വരികയായിരുന്നു. അപ്പോൾ വിചാരിച്ചു നമ്മൾ ഇനി പുതിയൊരു റയലിനെ കാണാൻ പറ്റും. പക്ഷെ റയലിന് സമയമൊന്നും ആയിട്ടില്ല, കുറച്ച് സമയം കിട്ടിയുള്ളൂ. 3-4 മത്സരങ്ങളല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി മത്സരങ്ങൾ അടുത്ത സീസണിൽ വരാണ്ട് എന്താണെന്ന് കണ്ടറിയാം നമുക്ക്. പിന്നെ വരുന്ന മെയിനായിട്ടുള്ള റൂമേഴ്സ് എന്ന് പറഞ്ഞാൽ നിക്കോ വില്യംസ് പോയി Barca യിൽ നിന്ന്. Barca യിൽ നിക്കോ വില്യംസിന്റെ കാര്യം ഏകദേശം അടച്ചു പൂട്ടിയതാണ്. ഇനി ഒരിക്കൽ തുറക്കും തോന്നുന്നില്ല. അതെന്നാണ് Barca ക്കുള്ളൊരു പ്രശ്നം. അതാ Barca ഒരു പ്രാവശ്യം വാതിൽ കൊട്ടി അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറക്കൽ തീരെ കുറവായിരിക്കും. എന്നിട്ടും ഒന്ന് തുറന്നു, എന്തെങ്കിലും നടക്കുകയാണ് നടക്കണം. പക്ഷെ അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ കാരണം അതിൽ എടുത്തു പറയേണ്ടത് ലാ ലീഗ് പ്രസിഡന്റിന്റെ കാര്യം. ഈ ചങ്ങായി Barca യുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചെല്ലാം അത്ലറ്റിക് ക്ലബ്ബിൽ വിളിച്ചിട്ട് അവരുടെ പ്രസിഡന്റിനെല്ലാം ഷെയർ ചെയ്തിരിക്കുക. എന്തൊരു ദുരന്തല്ലേ ഒരു ലീഗിന്റെ മേധാവി പ്രസിഡന്റ് എന്ന് പറയുന്ന ചങ്ങായി ആ ലീഗ് വളരാനല്ലേ ചെയ്യാ. എനിക്ക് തോന്നുന്നു കുറെ തീരുമാനങ്ങൾ ഈ ചങ്ങായിയുടെ കുറെ തീരുമാനങ്ങൾ വ്യക്തിപരമാണ്. എന്താ പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ റയൽ മഡ്രിഡും Barcelona യൊക്കെ ഈ റയൽ മഡ്രിഡാണ് ഏറ്റവും കൂടുതൽ ഈ കളിയെക്കുറിച്ച് ലാ ലീഗിനെതിരെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് കളി ടൈറ്റ് ഷെഡ്യൂളർ.
എല്ലാ ലീഗുകളും നടക്കുമ്പോൾ അവിടുത്തെ ക്ലബ്ബുകൾക്ക് അവർക്ക് ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിന് വേണ്ടിയിട്ട് ഓരോ കളികൾ മാറ്റി വെച്ച് കൊടുക്കുന്നു. ഇവിടെ അതിനൊന്നും തയ്യാറാവാതെ ആ ഷെഡ്യൂളിൽ തന്നെ തുടരണം. അതേപോലെ ക്ലബ്ബ് റഫറിമാർക്കെതിരെ റയൽ മഡ്രിഡൊക്കെ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ. നിങ്ങൾ ഇതെല്ലാം കണ്ടാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രസിഡന്റ് ആ ലീഗിന്റെ വളർച്ച ശരിക്കും എന്ന് പറഞ്ഞാൽ Real Madrid, Barcelona, Atletico Madrid, Atlantic club, ഈ ഒരു 4 ക്ലബ്ബ് ഉള്ളത് കൊണ്ടാണ് ആ ഒരു ലീഗ് അവർക്ക് അത്രയും ഫാൻ ബേസ് ഉള്ളതുകൊണ്ടാണ് ആ ലീഗ് നടന്നു പോകുന്നത്. വേറെ ഏതെങ്കിലും ക്ലബ്ബുകളാണ് ഇവിടെ എന്നേ പൂട്ടിപ്പോണ്ടത് ഇങ്ങനെയുള്ള ഒരു പ്രസിഡന്റ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലീഗിലെ ഒരു ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് വേറെ ക്ലബിന് പറഞ്ഞവർക്ക് ആ ക്ലബ്ബ് സൈൻ ചെയ്യാൻ നിൽക്കണം. അപ്പൊ സൈൻ ചെയ്യുന്നതുകൊണ്ട് ഈ ക്ലബിൽ തന്നെ അല്ലേ, ഒരു ക്ലബ്ബിൽ നിന്ന് ഒരു ലീഗിക്കല്ലേ പോകുന്നത്, വേറെ ലീഗിക്ക് പോകണമെങ്കിൽ ഓക്കെ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗൊക്കെ വേറെ എവിടേക്കും പോകണമെങ്കിൽ ഇതൊക്കെ പറയുന്നത് ശരിയാണ്. ഇത് ആ ഒരു ലീഗിൽ തന്നെ പോകുന്ന വേറൊരു ക്ലബിലോട്ടാണ് പോകുന്നത്. അതും ട്രാൻസ്ഫർ വിൻഡോയിലൊരു ബൂം പരത്തിക്കൊണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ദുരന്തം നടന്നുകൊണ്ടിരിക്കുക. അതിനുശേഷം റാഷ്ഫോർഡിനെ കുറിച്ചാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ 50 മില്യണാണ് ചോദിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് ആസ്റ്റൺ വില്ലയിൽ നിന്ന് ലോൺ അവസാനിച്ചിട്ട്. ഇനി ക്ലബ്ബ് എന്താന്ന് പറഞ്ഞാല് Barcelona യുടെ പ്രശ്നം ശരിക്കും പറഞ്ഞാല് രജിസ്ട്രേഷൻ തന്നെയാണ്. അത് 10-10 ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വില്യംസിനെയൊക്കെ പോലുള്ള പ്ലെയേഴ്സ് ഇവിടെ വന്നിട്ട് പ്ലേ ടൈം കിട്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഇപ്പൊ റൂണി വെജാനെ നമ്മൾ Barca സൈൻ ചെയ്തത് ഇപ്പോൾ ഇന്നാണ് മെഡിക്കലും കാര്യങ്ങളൊക്കെ വരുന്ന ദിവസങ്ങളിൽ പ്രസന്റേഷൻ നടക്കുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ Barca എന്തായാലും ഈ സീസണിൽ 2 സൈനിങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന് ഗോൾ കീപ്പറായ ഗ്രാസിയ ആൻഡ് റൂണി, ഇപ്പൊ രണ്ടുപേരാണ് സൈൻ നടന്നിട്ടുള്ളത്. ഇനി റാഷ്ഫോർഡിന്റെ കാര്യമാണ്. rashford എനിക്ക് കുറച്ചുകൂടെ പിന്നെ അതേപോലെ ലുക്മാന്റെ കാര്യം, അറ്റ്ലാന്റിൽ നിന്ന് ലുക്മാന്റെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ താല്പര്യം തോന്നുന്നത് റാഷ്ഫോർഡിന് തന്നെ. എന്നാൽ സ്ട്രൈക്കറായിട്ടും വിങ്ങറായിട്ടും കളിപ്പിക്കുക. വിങ്ങറായിട്ട് കളിക്കുന്ന സമയത്ത് ലെവൻഡോസ്കിക്ക് ഇപ്പോൾ പരുക കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സ്ട്രൈക്കറായിട്ടും കളിപ്പിക്കാം. അതേപോലെ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ട്രാൻസ്ഫറിന്റെ കാര്യങ്ങളൊക്കെ Barcelona യെ സംബന്ധിച്ച് കിടക്കുന്നത്. ഇനി ആരൊക്കെ പുതിയ പ്ലെയേഴ്സ് സൈൻ ചെയ്യുന്നു വരും ദിവസങ്ങളിൽ കണ്ടറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ റൂമേഴ്സാണ്, ഇനി എന്ത് സംഭവിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും.